MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
മലയാള ഭാഷയിലെ ഓമന എന്ന പദത്തിന് വാത്സല്യവിഷയകമായ ഇഷ്ടമുള്ള, ഭംഗിയുള്ള, വാത്സല്യഭാജനം, പ്രിയപ്പെട്ട ശിശു എന്നൊക്കെയുള്ള അർത്ഥങ്ങളാണ് ശബ്ദതാരാവലിയിൽ നൽകിയിരിക്കുന്നത്. ഓമനിക്കുക എന്ന ക്രിയയ്ക്ക് ലാളിക്കുക, താലോലിക്കുക എന്നും അർത്ഥം നൽകിയിരിക്കുന്നു. കേൾക്കുമ്പോൾ തന്നെ വളരെയേറെ വാത്സല്യം തോന്നിക്കുന്ന തരത്തിലുള്ള ഇത്തരം പദങ്ങൾ മലയാളത്തിൽ ധാരാളമുണ്ട്. ഓമനക്കുഞ്ഞ്, ഓമനത്തം തുളുമ്പുന്ന മുഖം, ഓമനപുഷ്പം എന്നൊക്കെയുള്ളിടങ്ങളിൽ ഈ പദത്തെ നാം വിശേഷണമാക്കിയിരിക്കുന്നു. അമ്മ കുഞ്ഞിനെ ഓമനിക്കുകയാണ് എന്ന് ക്രിയയാക്കി മാറ്റിയും ഈ പദം നമ്മൾ ഉപയോഗിക്കും. ഓമനെ എന്നൊരു സംബോധനയും നമ്മൾ ഈ പദത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒരമ്മ കുഞ്ഞിനെ ഓമനേ എന്ന് വിളിക്കും. വലിയൊരു ജീവിത തത്വം ഉണ്ണിയോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അമ്മ ഉണ്ണിയെ ഓമനേ എന്ന് വിളിക്കുന്ന ഹൃദയസ്പർശിയായ ഒരു സന്ദർഭമുണ്ട് കുമാരനാശാന്റെ കുട്ടിയും തള്ളയും എന്ന കവിതയിൽ. നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനേ ദേവസങ്കല്പം എന്നതാണ് ആ വരികൾ. പ്രണയതരളിതമായ സമയത്ത് കാമുകൻ കാമുകിയെ ഓമനേ എന്ന് വിളിക്കുന്നതും വളരെ സ്വാഭാവികം. കടലിലെ ഓളവും കരളിലെ മോഹവും അടങ്ങുകില്ലോമനേ അടങ്ങുകില്ല എന്ന് ചെമ്മീൻ സിനിമയിലെ കാമുകന്റെ പരിദേവനം അവിസ്മരണീയമാണ്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കാമുകിയായ ലീല കാമുകനായ മദനനെ ഓമനെ എന്ന് വിളിക്കുന്ന ഒരു സന്ദർഭം ലീലാകാവ്യത്തിൽ കുമാരനാശാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രണയപരവശയായ ലീല മദനനെ അന്വേഷിച്ച് കാട്ടിൽ അലഞ്ഞു നടന്നിട്ട് ചെമ്പകപ്പൂവിൻ്റെ ഗന്ധമുള്ള സ്ഥലത്തെത്തുമ്പോൾ ഇവിടെ മദനനുണ്ട് എന്നുറപ്പിക്കുന്നു. ഹൃദയദ്രവീകരണക്ഷമമായി മദനനെ തൻ്റെ അരികിലേക്കണയാൻ അപേക്ഷിക്കുന്നു. ആ ക്ഷണം സ്വീകരിച്ച് ലീലയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മദനനെ അവൾ തലോടി. അവൻ്റെ രാഗമരുന്ന ഹൃത്തടത്തിലും നെറ്റിമേലും പൈതലെ അമ്മയെന്ന പോലെ ഉമ്മ വെച്ചു. പ്രണയത്തിൻ്റെ ഒരു ഭാവാന്തരമാണ് ഈ വാത്സല്യം. ഓമനേ എന്ന് വിവശയായി ഇടറി വിളിച്ച അവൾ കണ്ണുനീർ ചൊരിഞ്ഞു. സാധാരണഗതിയിൽ പുരുഷൻ സ്ത്രീയുടെ നേർക്ക് പ്രയോഗിക്കുന്ന സംബോധന ഇവിടെ സ്ത്രീ പുരുഷന്റെ നേർക്ക് പ്രയോഗിക്കുന്നു. പ്രണയത്തിൻ്റെ ഉത്തുംഗതയിൽ സ്ത്രീ പുരുഷ ഭേദമറ്റുപോകുന്ന അവസ്ഥ. പ്രണയത്തിൻ്റെ ഉത്തുംഗതയിൽ കാമുകിയുടെ തീക്ഷ്ണ വികാരവും ഒരമ്മയുടെ അലിവും ലീലയിൽ സമ്മേളിക്കുന്ന അവസ്ഥ. ഒരു സംബോധനാപദത്തിന് സാമാന്യതയിൽ കവിഞ്ഞ ഒരർത്ഥവും ഭാവഗരിമയും കൈവരികയാണ് ഇവിടെ.
പ്രണയിയായ പുരുഷന് പ്രണയിനിയായ സ്ത്രീയുടെ നേർക്ക് ഉണ്ടാകേണ്ടതാണ് വാത്സല്യം എന്ന മുൻവിധിയെ തച്ചുടച്ചുകൊണ്ട് പ്രണയിനിയായ സ്ത്രീയുടെ ഹൃദയത്തിൽ നിന്നും വാത്സല്യത്തിന്റെ പുഴ പ്രണയിയായ പുരുഷന്റെ നേർക്ക് ഒഴുകുന്ന അസാമാന്യ ദൃശ്യമാണ് ആശാൻ ഇവിടെ ചിത്രീകരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെ സാധാരണ ഒരു സംബോധനാപദം ഭാവസാന്ദ്രത കൊണ്ട് സഹൃദയ ഹൃദയത്തെ ഗാഢമായി സ്പർശിക്കുന്ന ഒന്നായിത്തീരുന്ന ചേതോഹരമായ ഒരു രംഗത്തിന് നാം സാക്ഷികളാകുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.